കരുവാരകുണ്ടിൽ നിന്നും കാശ്മീരിലെ ലഡാക്കിലേക്ക് ബൈക്കിൽ യാത്ര തിരിക്കുന്ന റിസ്വാൻ എന്ന റിബിക്ക് കണ്ണത്ത് സോക്കർ ക്ലബ്ബ് യാത്രയയപ്പ് നൽകി. വാർഡ് മെമ്പറും സോക്കർ ക്ലബിന്റെ പ്രസിഡന്റുമായ നുമാൻ പാറമ്മൽ കണ്ണത്ത് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ ക്ലബിന്റെ സജീവ പ്രവർത്തകനും കലാകായിക രംഗങ്ങളിൽ നിറസാന്നിധ്യവും മികച്ച ഫുട്ബോളറുമായ റിസ്വാന്റെ കാശ്മീർ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. 3600 കിലോമീറ്ററാണ് റിസ്വാൻ കാശ്മീരിലെത്തുമ്പോഴേക്കും പിന്നിടേണ്ടത്. കരുവാരകുണ്ടിൽ നിന്നും മംഗലാപുരം, പൂനെ, ഗുജറാത്ത്, രാജസ്ഥാൻ, ഡൽഹി, പഞ്ചാബ് വഴിയാണ് ലഡാക്കിലെത്തിച്ചേരുക. ചടങ്ങിൽ എം ഹക്കീം, ഹംസഹാജി തൈക്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ണത്തിന്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കരുവാരകുണ്ടിന്റെ ചരിത്രത്തിൽ ഇതുപോലുള്ള ഒരു ഏകദേശം 3600 കിലോമീറ്ററാണ് നമ്മുടെ കാശ്മീർ ലഡാക്കിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുന്നത്. അത്രയും പാത സഞ്ചരിച്ച് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ റിബിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഇതുപോലുള്ള സാഹസിക യാത്രകൾ നമ്മൾ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷെ നമുക്കൊക്കെ അതിന്റെ സാഹചര്യങ്ങൾ കാരണം കഴിയാറില്ല. ഇപ്പോൾ ഇതിന് മുന്നോട്ട് വന്നിട്ടുള്ള റിബിയെ അഭിനന്ദിക്കുന്നതോടൊപ്പം എല്ലാവിധ പിന്തുണയും സോക്കർ യൂത്ത് ക്ലബിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുകൂടെ അറിയിക്കുകയാണ്.
അത് കരുവാരക്കുണ്ട് കണ്ടത്തു നിന്നും ലഡാക്കിലേക്ക്, കാശ്മീർ ലഡാക്കിലേക്ക് പോകുന്ന റിസ്വാൻ എന്ന റിബിക്ക് നമ്മളെ ക്ലബിന്റെ സജീവ പ്രവർത്തകനും അതുപോലെ നമ്മളെ ക്ലബിന്റെ ഫുട്ബോളറുമായ റിബിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
നമ്മുടെ പ്രിയ സുഹൃത്ത് നാട്ടുകാരനായ റിസ്വാൻ റിബി കരുവാരകുണ്ട് മുതൽ കാശ്മീർ വരെ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മളെ നാട്ടുകാരെന്ന നിലയ്ക്ക് ഒരു യാത്രയയപ്പ് നൽകാനാണ് നമ്മളോട് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചടങ്ങിലേക്ക് ഇവിടെ വന്നിട്ടുള്ള ക്ലബിന്റെ പ്രവർത്തകർ, മുതിർന്ന കാരണവന്മാർ, നാട്ടുകാർ എല്ലാവരെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഈ ഒരു യാത്രയിൽ റിബിയോട് പറയാനുള്ളത്, ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ടുള്ളൊരു പ്രവർത്തകനാണ് റിബി. ഫുട്ബോളിലായാലും എല്ലാ രംഗത്തും സജീവമായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ പിന്തുണയും ക്ലബിന്റെ ഭാഗത്ത് നിന്നും തുടർന്നും യാത്രയിലും അതിനുശേഷവും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ക്ലബ്ബുമായി അറിയിക്കണം.
ഇവിടെ നിന്ന് നമ്മോട് യാത്ര പറഞ്ഞു പോകുന്ന രവി, അദ്ദേഹത്തിന്റെ യാത്ര സുഖകരമായിരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ.
ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് പ്ലാൻ ചെയ്ത റൈഡാണ്. ഇപ്പോഴാണിപ്പോൾ എല്ലാം കൊണ്ടും പോകാൻ പറ്റണത്.
ഞാൻ ഇപ്പം ഇന്ന് മംഗലാപുരത്തേക്കാണ് പോണത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പൂനെ വഴി ഗുജറാത്ത്, രാജസ്ഥാൻ, ഡൽഹി, പഞ്ചാബ് വഴി അങ്ങനെ കാശ്മീർ, ലേ ലഡാക്ക്, അങ്ങനെ തിരിച്ച് പിന്നെ ഡൽഹിയിൽ വന്നിട്ട് വണ്ടി പാർസൽ ചെയ്യാനാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രശ്നങ്ങളൊന്നുമില്ലാതെ തിരിച്ചു വരാൻ. അസ്സലാമു അലൈക്കും.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.